കണ്ണൂരിൽ തെരുവ് പട്ടികൾക്ക് നേരെ ക്രൂരത നടക്കുന്നതായി മൃഗസ്നേഹികളുടെ സംഘടനയായ വെഫ. ക്രൂരതയ്ക്കെതിരെ കളക്ടർക്കും പോലീസിനും പരാതി നൽകിയതായി ഭാരവാഹികൾ അറിയിച്ചു. തെരുവിലെ നായകളെല്ലാം ഷെൽട്ടർ ഹോമിൽ അടച്ചിടുന്നത് നിയമവിരുദ്ധമാണെന്നും ഇവർ പറഞ്ഞു.
കണ്ണൂരിൽ തെരുവുനായുടെ ആക്രമണത്തിൽ എൺപത്തിയഞ്ചിലധികം പേർക്ക് ഗുരുതരമായി പരിക്കേറ്റതിന്റെ ഭാഗമായി നടക്കുന്ന ക്രമീകരണങ്ങൾക്കെതിരെയാണ് പരാതിയുമായി മൃഗസ്നേഹികളുടെ സംഘടനയായ വെഫ എത്തിയത്. ക്രൂരപീഡനമാണ് കണ്ണൂരിൽ തെരുവിൽ കഴിയുന്ന പട്ടികൾക്ക് നേരെ ഉണ്ടാകുന്നതെന്ന് വെഫ ഫൗണ്ടറും മാനേജിംഗ് ട്രസ്റ്റിയുമായ വിവേക് കെ വിശ്വനാഥ് പറഞ്ഞു.
ഇന്ത്യയിലെ നിയമങ്ങളിൽ നിന്നുകൊണ്ട് ആ ഒരു സംസ്ഥാനത്തിലെ ആ ഒരു ജില്ലയ്ക്ക് വർക്ക് ചെയ്യാമെന്നല്ലാതെ നമുക്ക് പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയ്ക്ക് മാത്രമായ ഒരു പ്രത്യേക നിയമാവലികളൊന്നും ഉണ്ടാക്കാൻ സാധിക്കില്ല. ഈ രണ്ട് ദിവസം കൊണ്ട് ഒരു മൂന്ന് ഷെൽട്ടർ ഉണ്ടാക്കി കണ്ണൂർ ജില്ലയിൽ ഇരുപത്തിരണ്ടായിരം നായകളെ പിടിച്ചു കൊണ്ടുപോയി ഇടുക എന്ന് പറഞ്ഞിട്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം നടക്കാൻ പോകുന്നില്ല. ഇനി നടന്നാൽ തന്നെ സമ്മതിക്കാനും പാടില്ല. കാരണം എ ബി സി റൂളിൽ പറയുന്നുണ്ട് നായകളെ പിടിച്ച് വന്ധ്യംകരണം ചെയ്ത് അവിടെ തന്നെ വിടണമെന്ന്. ഒരു കാരണവശാലും നായകളെ കൊല്ലുവാനോ നായകളെ റീലൊക്കേറ്റ് ചെയ്യുവാനോ അന്യായമായ തടങ്കലിൽ വെക്കാനോ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ നായകളെ വാക്സിനേറ്റ് ചെയ്ത് വന്ധ്യംകരിച്ച് ഭക്ഷണം കൊടുത്തുകൊണ്ട് A B C rule strictly പാലിക്കുക, ആളുകളെ ബോധവൽക്കരിക്കുക. ഇപ്പോൾ എന്താ ചെയ്യുന്നത്? ഇവർ കോർപ്പറേഷൻ്റെ വണ്ടി എടുത്ത് കാക്കി യൂണിഫോം ഇട്ട ആളുകൾ കമ്പിപ്പാരയും വടിയും ചുറ്റികയായിട്ട് നായകളെ ക്രൂരമായി ഓടിച്ചിട്ട് പീഡിപ്പിച്ച് തല്ലിക്കൊന്ന് ചാക്കിലാക്കി കോർപ്പറേഷൻ്റെ വണ്ടിയിൽ കൊണ്ടുപോവാണ്. അത് എ ബി സിക്ക് നായ കൊണ്ടുപോകുന്ന വണ്ടിയിൽ തല്ലിക്കൊന്ന് കൊണ്ടുപോകുന്ന സാഹചര്യമാണ് കേരളത്തിലുള്ളത്. അതെന്തുകൊണ്ട് ആരും ചോദ്യം ചെയ്യുന്നില്ല?
തെരുവുനായുടെ ആക്രമണത്തിൽ കണ്ണൂരിൽ ആളുകൾ ഭയപ്പെട്ട് കഴിയുകയാണെന്നും ഇത്തവണ നിങ്ങൾ നടപടികളുമായി സഹകരിക്കൂ എന്നും ഉള്ള ഞങ്ങളുടെ അഭ്യർത്ഥനയോട് വെഫ പ്രതിനിധികളുടെ പ്രതികരണം ഇതായിരുന്നു. നിങ്ങൾ പരാതിയുമായി ഈ തവണ നിങ്ങൾ പോകരുത്. എൺപത്തിയഞ്ച് പേരെയാണ് തെരുവുനായ പട്ടിയത്. ഇത്തവണ ഈ തവണ ഇത്തവണ ഞങ്ങളുടെ ഒരു അപേക്ഷയാണ്, kannurvision ചാനലിന്റെ ഒരു അപേക്ഷയാണ്, ഇത്തവണ നിങ്ങൾ ക്ഷമിക്കൂ, ഇത്തവണ നിങ്ങൾ ക്ഷമിക്കൂ, ഇത്തവണ നിങ്ങൾ ക്ഷമിക്കൂ എന്ന് മാത്രമാണ് നമ്മൾ പറയാനുള്ളത്. എന്തായാലും ഇവർ പരാതിയുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്.
ഉണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ തെരുവ് നായ എന്നുള്ള ടേം ഇനി മുതൽ മാധ്യമങ്ങളിൽ ഉപയോഗിക്കരുത്. ഇവർ സമൂഹ നായകളാണ്, കമ്മ്യൂണിറ്റി ഡോഗ്സ് ഓർ നാടൻ നായ്ക്കൾ. ഇവരും സമൂഹത്തിൽ നമ്മുടെ പോലെ ആ.
നമ്മുടെ നായ്ക്കൾ, നമ്മുടെ നായ്ക്കൾ.
പട്ടികളെ പിടിച്ച് ഷെൽട്ടറുകളിൽ ഇട്ട് പീഡിപ്പിക്കാൻ അനുവദിക്കില്ല. ഇതിനെതിരെ കളക്ടർക്കും കോർപ്പറേഷനും പരാതി നൽകി. നിയമം അനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ് തെരുവുനായ ആക്രമണങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടതെന്നും വെഫ ഭാരവാഹികൾ പറഞ്ഞു. തെരുവിലും പട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുമെന്ന് പറഞ്ഞ് സിവിൽ സ്റ്റേഷൻ വളപ്പിൽ ഇവർ പട്ടിക്ക് ബിസ്ക്കറ്റ് നൽകി. ഭക്ഷണം കിട്ടാതെ അലഞ്ഞ പട്ടിക്ക് ഭക്ഷണം കൊടുത്തപ്പോൾ ആളുകൾ എതിർക്കുകയാണുണ്ടായതെന്നും ഇവർ പറഞ്ഞു.
പാവങ്ങളിപ്പം പ്രസവിച്ച ഒരു ഡോഗിനെ നമ്മളവിടെ കണ്ട് ആ കുഞ്ഞിന് എത്രയോ കാലങ്ങളായിട്ട് ഭക്ഷണം കിട്ടാതെ ഞാൻ രണ്ട് ബിസ്ക്കറ്റ് വാങ്ങി കൊടുത്തപ്പോൾ അവിടെ നിന്ന് എന്നോട് പറഞ്ഞു ഇവിടെ നിന്ന് കൊടുക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞു നിങ്ങൾ കേസാക്കിക്കോ, ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ അവരോട് പറഞ്ഞു.
തെരുവ് പട്ടികൾ നേരിടുന്ന ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നും അവയെ അടിച്ചു കൊന്നവർക്കെതിരെ നിയമ നടപടി ഉണ്ടാകണമെന്നും വെഫ ആവശ്യപ്പെട്ടു. വെഫ അംഗങ്ങളായ സിന്ധു പ്രകാശ്, കെ രാധ, ചന്ദ്രലേഖ രഞ്ജിത്ത്, സൂസി, അഷ്റഫ്, സലീൽ എന്നിവരാണ് കണ്ണൂരിൽ എത്തി പരാതി നൽകിയത്.
ഇത്തരം എ ബി സി പ്രവർത്തനങ്ങൾ, അതോടൊപ്പം ഷെൽട്ടർ ഹോമുകൾ ഉൾപ്പെടുത്തിയുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഇവരുടെ കാര്യങ്ങൾ കൂടി കേൾക്കാനുള്ളൊരു സംവിധാനം സർക്കാർ സംവിധാനങ്ങൾ ഉണ്ടാക്കുക. എന്തായാലും ഇത്തവണത്തെ ഈ പ്രശ്നങ്ങൾ കണ്ണൂരിൻ്റെ ജനങ്ങൾക്കൊപ്പം നിങ്ങളുമുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannurvision.